ഇത് ഗോ ഞാനിന്ന് ഗോതമ്പ് പുട്ടാട്ടോ ഉണ്ടാക്കണത്. ഈ ഗോതമ്പ് പൊടി ഞാൻ ആദ്യം വറക്കുന്നുണ്ട്, ഒന്ന് വറക്കണം. അപ്പം ഞാൻ ആവശ്യമുള്ള പൊടി എടുത്തിട്ടുണ്ട്. അപ്പം ഇതൊന്ന് വറുത്തിട്ട് നനച്ച് വയ്ക്കണം. ഇതാ ഗോതമ്പ്, റേഷൻ കടയിലത്തെ ഗോതമ്പ് പൊടിയാണ്. ഇതാ ഈ പൊടി ആട്ട ഉണ്ടോ, ഇതാണ്. ഇത് നമ്മളൊന്ന് വറുത്തിട്ട് പുട്ടുണ്ടാക്കണം. പുട്ടും കടലയാട്ടോ ഉണ്ടാക്കാൻ പോണത് ഇന്ന് രാവിലത്തെ. ഗോതമ്പ് പൊടി ഇത് വറുത്തെടുത്തു കേട്ടോ. ഇനി ഇത് നമ്മൾ ഉപ്പും വെള്ളം കൂടിയിട്ട് കുഴയ്ക്കുകയാണ്. പുട്ട് പുട്ടിന് പൊടി നനയ്ക്കണ പോലെ നമ്മൾ ഈ പൊടി നന്നായിട്ട് കുഴയ്ക്കുക. ആദ്യം എണ്ണ ഒഴിക്കണം. ഇതിൽ ഇത് തക്കാ അല്ല സബോളയും മല്ലിയില, ഇഞ്ചി, വെളുത്തുള്ളി, കടലക്കറിക്കാട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് വാട്ടണം. നല്ലപോലെ വാടി വരുമ്പോൾ ഇപ്പം കുറച്ച് തക്കാളിയും കൂടെ ഇടുന്നുണ്ട്. തക്കാളി ഇട്ട് കഴിഞ്ഞിട്ട് തക്കാളി തക്കാളി ഇട്ടിട്ട് ഇത് നല്ലപോലെ വാടണം. അതിൽ മസാലകളൊക്കെ ഇടണേ. കടലക്കറി ഉണ്ടാക്കാനുള്ള കൂട്ടാട്ടോ. ഇങ്ങനെ ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ്. നിങ്ങൾക്ക് ഇതുപോലെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഈ കടല വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് അര കുറച്ചെടുത്ത് അരയ്ക്കണം. എന്നാൽ കടലക്കറിക്ക് നല്ല കട്ടി കിട്ടും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിൽ മല്ലിപ്പൊടി ഇടണം. ചെറിയ സ്പൂണാട്ടോ, അതുകൊണ്ട് ഞാൻ കുറച്ച് ഒരു നാല് സ്പൂൺ ഇടുന്നുണ്ട്. ഞാൻ ഞങ്ങൾക്ക് രണ്ട് നേരത്തിലുള്ള കറിക്ക് വേണ്ടിയാട്ടോ ഇടുന്നത്. പുട്ടിനും ഉച്ചയ്ക്ക് ചോറിനും കൂടിയുള്ള കറിയാണ്. എന്താ മുളക് പൊടി ഇടുന്നു. മുളക് പൊടി കുറച്ച് ചിക്കൻ മസാല ഇടുന്നു. ഗരം മസാലപ്പൊടി എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ചിക്കൻ മസാലയാണ് ഇടുന്നത്. ഗരം മസാലപ്പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഇടാം കേട്ടോ. ഞാനിപ്പോൾ ചിക്കൻ മസാല ഇടുന്നത്. ഇതാ ഈ മസാലകളൊക്കെ ഒന്ന് മിക്സിയിൽ കറക്കാം.
എണ്ണ ഒഴിച്ചു. ഇതായത് കടുക് പൊട്ടിക്കാൻ പോവാണ്.
ഇത് കടുക് കടുക് പൊട്ടിക്കാൻ പോണു. കടുക്
അരപ്പും കൂടി അതിലൊഴിക്കുക.
ഈ അരപ്പ് കൂടെ ഒഴിക്കുക.
എന്നിട്ട് നന്നായി ഇളക്കിയാൽ നമ്മുടെ കടലക്കറി റെഡി.
ഇതാ നല്ല ഉരുളൻകിഴങ്ങ് കറിയാണ് ഇത്.
ഇനി ഒന്ന്. തരും.
നമുക്ക് ചാ ചാറ് ആവശ്യം അനുസരിച്ച് നമുക്കിത് നീട്ടാം. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് നേരത്തിനുള്ള കറിയാട്ടോ ഇത്. ഞങ്ങൾ ഇവിടെ ആ ഇവിടെ എല്ലാവർക്കും ചാറ് നന്നായിട്ട് വേണം.
പിന്നെ ഇവിടെ എല്ലാവരും നല്ല ചാറ് കൂട്ടുന്ന ആൾക്കാരാണ്.
അപ്പോൾ ഇതാ കടലക്കറി റെഡിയായി.
പുട്ടും കടലക്കറിയും കൂട്ടാം. എല്ലാവരും വരൂ, കഴിക്കാം.
ഇത് പുട്ടുണ്ട്, കടലക്കറി റെഡി ആയിട്ടോ. കടലക്കറിയിൽ ചെറിയ ഉള്ളി വേണമെങ്കിലും കാച്ചി ഒഴിക്കാം. ഞാനിപ്പോൾ ചെറിയ ഉള്ളിയല്ല, കടുകാണ് കേട്ടോ കാച്ചി ഒഴിച്ചത്. ഇനി ഇതാ ഗോതമ്പ് പുട്ട് ഉണ്ടാക്കണം. ഗോതമ്പ് പുട്ട് കഴിക്കാം നമുക്ക്. ഞാനിതാ പുട്ടുണ്ടാക്കാൻ പോണു. ഗോതമ്പ് പൊടി വറുത്തിട്ടുണ്ടാക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാകും ഗോതമ്പും കൊണ്ടുള്ള പുട്ട്. പച്ചക്കാണെങ്കിലില്ലേ കുഴയ്ക്കുമ്പോൾ ഒട്ടലുണ്ടാവും. ഇതാകുമ്പോൾ നമുക്കങ്ങനെ ഒട്ടലൊന്നും വരില്ല. ഒന്ന് വറക്കുമ്പോൾ നല്ലൊരു മണവും നല്ല ടേസ്റ്റ് ആയിരിക്കും. പുട്ട് ഇതാ കുറ്റിയിലാക്കി വെച്ചിട്ടുണ്ട്. പുട്ട് നന
ഗോതമ്പ് പുട്ടും കടലക്കറിയും ചായയും റെഡി. കഴിക്കാൻ വന്നോളൂ.